Hello killadikale, thee Panthal സ്വാഗതം. killadikale, നമ്മുടെ akhil marar, നമ്മുടെ മാരാറേട്ടൻ മാരാറേട്ടനെ കുറേ ലൈവ് നമ്മൾ അതിനിപ്പോൾ വീഡിയോസും കാര്യങ്ങളൊക്കെ കണ്ടു. അപ്പോൾ എന്താ വെച്ച് കഴിഞ്ഞാൽ റീസെൻ്റ് ആയിട്ട് നമ്മുടെ മാരാറേട്ടൻ വന്നിട്ട് നമ്മുടെ മൂവി വേൾഡ് മീഡിയ, അതിൻ്റെ movie world media Middle East എന്ന് പറഞ്ഞൊരു ചാനലിൽ കില്ലാട interview വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്താ വെച്ചാൽ interview interview ഏകദേശം ഒരു മുപ്പത്തിമൂന്ന് മിനിറ്റ് ഇടില്ല, മുപ്പത്തിമൂന്ന് മിനിറ്റാണ് ഇന്റർവ്യൂവിൻ്റെ ഡ്യൂറേഷൻ വന്നിട്ട്. അപ്പോൾ അതിൽ നമ്മുടെ മാരാറേട്ടൻ കുറേ കാര്യങ്ങൾ പറയുന്നുണ്ട്. അത് വെച്ച് കഴിഞ്ഞാൽ ഓരോ ഫിലിം ഇൻഡസ്ട്രിനെ കുറിച്ച്, പിന്നെ അങ്ങനെ കുറേ കാര്യങ്ങൾ, എന്താ വെച്ച് നെക്സ്റ്റ് ഫിലിം പ്രോജക്റ്റ് എന്താണ്, ആ ആൾ ഡയറക്ടറാണെന്ന് അറിയാലോ. അപ്പോൾ അങ്ങനെ കുറേ സംഭവങ്ങളെ കുറിച്ച് പറയുന്നുണ്ട്. ഒരു ബിഗ് ബോസിനെ കുറിച്ച് പറയുന്നുണ്ട്, പിന്നെ നമ്മുടെ സാബു ചേട്ടനെ കുറിച്ച് പറയുന്നുണ്ട്, അങ്ങനെ ഫുള്ള് പറയുന്നുണ്ട്. എന്നുവെച്ചാൽ ബിഗ് ബോസ് നമ്മുടെ വിന്നർ കൂടിയാണല്ലോ നമ്മുടെ അഖിലേട്ടൻ. അപ്പോൾ അഖിലേട്ടൻ കുറേ ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ എനിക്ക് എന്താ വെച്ചാൽ ഈ സീസണിൽ ബിഗ് ബോസ് സീസൺ സിക്സിൽ നമ്മുടെ കുറേ കണ്ടസ്റ്റൻസ് ഉണ്ടായിരുന്നു. Jasmine, Gabri, secret agent, secret agent Arjun, അങ്ങനത്തെ കുറേ ആൾക്കാർ കുറേ ആൾക്കാരാണ് കുറേ ആൾക്കാർ. അപ്പോൾ എന്താ വെച്ചാൽ നമ്മുടെ മെയിൻ താരങ്ങൾ ആരെന്ന് വെച്ചാൽ ബിഗ് ബോസിലെ നമ്മുടെ ജാസ്മിനും, നമ്മൾ ചർച്ച ചെയ്ത വിഷയം എന്തൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ജാസ്മിൻ പിന്നെ എന്താണ് സീക്രട്ട് ഏജന്റ് ഒക്കെയാണ് ചർച്ച ചെയ്ത വിഷയം. അപ്പോൾ നമ്മുടെ മാരാറേട്ടൻ ജാസ്മിനെ കുറിച്ചൊരു കാര്യം പറയുന്നില്ലേ, അത് ഞാൻ പ്ലേ ചെയ്തിടേ, എന്നിട്ട് ഞാൻ ബാക്കി പറയട്ടെ. അത് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് രണ്ട് മിനിറ്റ് പറയുന്നുണ്ട്, അപ്പോൾ അത് പറയില്ലടേ എന്ന് ഞാൻ ബാക്കി പറയാം.
അല്ലേ? ഇപ്പം ജാസ്മിൻ്റെ കാര്യം എടുത്താൽ ആ കുട്ടിക്കെതിരെ ചെയ്യാൻ പറ്റുന്ന നെഗറ്റീവുകൾ മുഴുവൻ ഇവർ സമൂഹത്തിലേക്ക് സ്പ്രെഡ് ചെയ്തു. എന്നിട്ട് ആ കുട്ടിയെ പരമ അതിൻ്റെ ജീവിതം എന്താകുമെന്നോ അതിനെക്കുറിച്ച് അതിൻ്റെ അതൊന്നും ഇവർക്കൊരു പ്രശ്നമേ അല്ല. കഴുകന്മാരെ പോലെ ശവം കൊത്തി വലിക്കുന്ന രീതിയിൽ ഇതെല്ലാം അവർ ചെയ്യും. ഞാൻ കുറ്റം പറയത്തില്ല, കാരണം ഈ ഷോയിലേക്ക് പോകുന്ന എല്ലാവരും അറിഞ്ഞുകൊണ്ടാ പോകുന്നത് ഇല്ലേ? ഞാനിതിനകത്തേക്ക് കയറി പോകുന്നത് എനിക്കറിയാം, ചിലപ്പം കയറിപ്പോയി കഴിഞ്ഞാൽ കേരളത്തിൽ മുഴുവൻ ഞാൻ ചിലപ്പം കിടന്ന് നാറും. ഇങ്ങനെ സംഭവിച്ചുകൊണ്ടാണല്ലോ, നമ്മൾ വിജയിച്ചതുകൊണ്ടാണല്ലോ ഇപ്പം അതിന് ഉൾട്ട സംഭവിച്ചത്. തിരിച്ചായിരുന്നെങ്കിൽ സമൂഹത്തിൽ മുഴുവൻ ഏറ്റവും കൂടുതൽ വെറുക്കപ്പെടുന്ന ഒരാളായിട്ടും എനിക്ക് ഇറങ്ങാനുള്ള ഒരു സ്ഥലത്തേക്കാണ് ഞാൻ ചെന്ന് കയറി പോകുന്നത്. ഇത് മുൻകൂട്ടി പോകുമ്പോഴേ എനിക്കറിയാം. ഞാൻ അവരെ പിന്നെ ഞാൻ അവരെ പറ്റി കുറ്റം പറയാം, അവരങ്ങനെ കാണിച്ചു ഒന്നും പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. പക്ഷേ അങ്ങനെ ചെയ്യുന്ന ഒരു ഷോയിൽ, അതായത് ഓൾറെഡി ഇത് തന്നെയാണ് ചെയ്യുന്നത്, അതിന് മുകളിൽ പിന്നൊരു മനുഷ്യാവകാശ ലംഘനം ചെയ്യരുത്. ചെയ്യാൻ പറ്റുന്ന മനുഷ്യാവകാശ ലംഘനമൊക്കെ ഷോയിലൂടെയൊക്കെ ചെയ്യുന്നുണ്ട്.
ചെയ്യുന്നുണ്ട്.
അത് ചെയ്തോ അറിഞ്ഞിട്ടാണ്. കാരണം ചെന്ന് സൈബർ ബുള്ളിങ് ഉണ്ടാവും, നെഗറ്റീവ് ഉണ്ടാവും, പോസിറ്റീവ് ഉണ്ടാവും, അവനവൻ്റെ കയ്യിരിപ്പണക്കൊക്കെ വരും. അപ്പം ഇതെല്ലാം നമ്മൾ ചെയ്തിട്ട് പിന്നെ ആ താല്പര്യങ്ങൾ സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് ഒരാളുടെ ജീവിതം വെച്ച് കളിക്കത്തക്ക രീതി ചെയ്യരുത്. ഇപ്പം എനിക്കിതിനകത്ത് സിബിനെ നിങ്ങൾ പുറത്താക്കി, എനിക്കെന്താ വേണം? സിബിൻ നല്ല മത്സരാർത്ഥി അല്ലെങ്കിൽ അല്ലെങ്കിൽ തന്നെ ലാലേട്ടൻ വന്ന് എന്തെങ്കിലും പറഞ്ഞാൽ പേടിച്ച് വരണ്ട് അല്ലെങ്കിൽ ഇറങ്ങിപ്പോണമെന്ന് പറയുന്ന ആൾ എങ്ങനെയാണ് ബിഗ് ബോസിൽ നല്ല മത്സരാർത്ഥിയാവുന്നത്? ഒരിക്കലുമല്ല, ഞാനങ്ങനെ വിശ്വസിക്കുന്നതുമില്ല. പക്ഷേ അവനെ പുറത്താക്കുമ്പം അവന് ഭ്രാന്താണ്, അവന് അതെന്തുകൊണ്ടാണ് അത് ഇവരുടെ അതായത് ഇവനകത്ത് നടക്കുന്ന കാര്യങ്ങൾ ഇവനറിയാം. പുറത്ത് പറഞ്ഞാൽ അവനെ ഭ്രാന്താന്ന് പറഞ്ഞാൽ ഏറ്റവും ഇന്ന് ലോകത്തെ ഏറ്റവും സിമ്പിൾ മാർഗ്ഗമല്ലേ, സത്യം പറയുന്നവന് ഭ്രാന്താന്ന് പറഞ്ഞാൽ സമൂഹം അവനെ വിശ്വസിക്കൂ. അതായിരുന്നു ഉദ്ദേശം. അപ്പോൾ എനിക്കത് ഭയങ്കര മോശമായിട്ട് ഫീൽ ചെയ്തു.
അപ്പോൾ അതാണ് killadikale എന്താ വെച്ചാൽ ജാസ്മിനെ കുറിച്ച് പറയാനുള്ളത്. എന്താ വെച്ച് കഴിഞ്ഞാൽ മാരാറേട്ടൻ അതാണ് സംഭവം, മനസ്സിലായില്ലേ? എന്താ വെച്ചാൽ ബിഗ് ബോസ് അങ്ങനെയാണ് killadikale. ഇപ്പോൾ ഈവൻ ഞാനാണെങ്കിൽ കൂടി ബിഗ് ബോസിൽ പോവാണെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താ വെച്ച് കഴിഞ്ഞാൽ ഞാനിപ്പോൾ ഒരു നമ്മളിപ്പോൾ ഒരു നല്ല ഇമേജുള്ള വ്യക്തിയാണ്, ഇമേജ് ഒന്നും വേണ്ട, ഞാൻ അത്യാവശ്യം പോപ്പുലർ ആണ്. അപ്പൊ ഞാൻ ബിഗ് ബോസിൽ പോയി കഴിഞ്ഞാൽ ഇത് നമ്മൾ ഈ നേരിടാൻ തയ്യാറായിരിക്കണം. മനസ്സിലായി? ഇപ്പോൾ മാരാറേട്ടൻ പറഞ്ഞ പോലെ ഇപ്പൊ നമ്മൾ അതിൽ പോയിട്ട് വരുമ്പോൾ നമ്മളെന്ന് വെച്ചാൽ നമ്മൾ അങ്ങനെ ആൾക്കാർ കാണുള്ളൂ. ഇപ്പൊ മാരാറേട്ടൻ ജയിച്ചത് കൊണ്ട് കപ്പും കൊണ്ട് വന്നതുകൊണ്ടാണ് ആൾക്കാർക്ക് ഓ ഇതാണ് ആള്, ഇത് ആള് ഇങ്ങനെ ചെയ്തതെന്നൊക്കെ പറഞ്ഞിട്ട് അറിയാം. ഇപ്പൊ നമ്മൾ ജാസ്മിൻ എന്ന് പറഞ്ഞാൽ നമുക്കെന്ത് തോന്നുക മനസ്സിലായില്ലേ? ആ ആ കുട്ടി അങ്ങനെയാണ്, ആ കുട്ടി ഇങ്ങനെയാണ് മറ്റേ എല്ലാവരും പറയുള്ളൂ. മനസ്സിലായി? എന്ന് വെച്ച് കഴിഞ്ഞാൽ ബിഗ് ബോസ് എന്ന സംഭവം എന്ന് വെച്ചാൽ അവർക്ക് റേറ്റിംഗ് കിട്ടണം. മനസ്സിലായി? അവരുടെ ചാനലിൽ അല്ലെങ്കിൽ അവരുടെ ആ ഷോയ്ക്ക് റേറ്റിംഗ് കിട്ടാൻ വേണ്ടിയിട്ട് എന്ന് വെച്ചാൽ നമ്മൾ പറയുന്ന പലതും ഉണ്ടാവും. പക്ഷെ അവരെന്താണ് നെഗറ്റീവ് മാത്രം എടുത്തായിരിക്കും സ്പ്രെഡ് ചെയ്യുക. മനസ്സിലായില്ലേ? നെഗറ്റീവ് സംഭവങ്ങൾ മാത്രമായിരിക്കും എടുത്ത് കാണിക്കുക, അതായിരിക്കും ആൾക്കാർ കാണാൻ കൂടുതൽ ഇഷ്ടം. മനസ്സിലായില്ലേ? ആ ഒരു ഒരു ഇമേജാണ് ഇപ്പോഴും നമുക്ക് ജാസ്മിൻ്റെ മനസ്സിലുള്ളത്. നമുക്കൊന്നും അങ്ങനെ ഒരിക്കലും അറിയില്ല. ബിഗ് ബോസ് കാണുന്നവർക്കാണെങ്കിലും പൊതുവെ എല്ലാവർക്കും അങ്ങനെ ഒരു ഇമേജാണ്. മനസ്സിലായി? ജാസ്മിൻ എന്ന ആ ഇങ്ങനെയാണ് ആ കുട്ടി എന്നൊരു ഇതാണ്. മനസ്സിലായില്ലേ? അതാണ് ബിഗ് ബോസ്. ഛേ അതാണ് ബിഗ് ബോസ് ഇല്ലല്ലോ. എന്ന് വെച്ച് കഴിഞ്ഞാൽ ബിഗ് ബോസിൽ പോയി കഴിഞ്ഞാൽ ഇങ്ങനെ സംഭവിക്കും. മനസ്സിലായില്ലേ? എന്ന് വെച്ചാൽ അവർ അവരുടെ ചാനൽ റേറ്റിംഗ് കൂട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ പറഞ്ഞ നല്ലതൊന്നും കാണിക്കില്ല. ഇപ്പം നമ്മൾ അടി നടക്കുകയാണെങ്കിൽ അടി അതൊക്കെ കാണിക്കുള്ളൂ. അപ്പോൾ അതാണ് മാരാട്ടൻ ജാസ്മിനെ കുറിച്ച് പറഞ്ഞത്. എന്താ വെച്ച് കഴിഞ്ഞാൽ ആ കുട്ടി ഇപ്പോൾ എന്താ വെച്ചാൽ തന്നെ ഇല്ല. മനസ്സിലായി? അതിൽ നിന്ന് ഇറങ്ങി വന്ന ശേഷം ഈ ഒരു സിറ്റുവേഷൻ തന്നെ ആയിരിക്കും നമുക്കാണെങ്കിൽ. ഇപ്പൊ ഞാനാണെങ്കിൽ ഇറങ്ങി വന്നു കഴിഞ്ഞാൽ ആ അവൻ അങ്ങനല്ലേ. ഇപ്പൊ ഇത് ഫുക്രുവിനൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമൊന്നുമില്ല സത്യം പറഞ്ഞാൽ. ബിഗ് ബോസിൽ പോണതിന് മുമ്പ് ബിഗ് ബോസിൽ പോയപ്പോൾ പിന്നെ നമ്മുടെ ഡോക്ടർ രജിത് കുമാർ സാറിനൊക്കെ എന്തൊക്കെ ചെയ്തപ്പോൾ പിന്നെ എനിക്കും എന്താണത്. പക്ഷെ അതൊക്കെ ഒരു ഷോ ഇല്ല മനസ്സിലായി? അതൊക്കെ ഒരു ഷോ. ഇപ്പൊ നമ്മളൊരു അല്ലെങ്കിൽ എന്തെങ്കിലും റിയാലിറ്റി ഷോ അല്ലെങ്കിൽ നമ്മളെന്തെങ്കിലും ഗെയിം അതുപോലെ കാണാം. മനസ്സിലായി? അത്രേ ഉള്ളൂ. ബിഗ് ബോസ് ബിഗ് ബോസിൽ ഗെയിം ഗെയിം തന്നെയാണ് ഇടട്ടെ, അത് അത്രേ ഉള്ളൂ. ആദ്യം തന്നെ കാണുക. അപ്പൊ ഇതാണ് മാരാട്ടൻ ജാസ്മിനെ കുറിച്ച് പറഞ്ഞത്. അപ്പോൾ അത്രേ ഉള്ളൂ അല്ലേ.